വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗസറ്റഡ് ഓഫീസർമാർ തൊടുപുഴയിൽ ജില്ലാ മാർച്ച് സംഘടിപ്പിച്ചു. ഓഫീസ് അസോസിയേഷൻ ആഭിമുഖ്യത്തിലാണ് ജില്ലാ മാർച്ച് നടന്നത്. മിനി സിവിൽ സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് മൈതാനിയിലാണ് മാർച്ച് സമാപിച്ചത്.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ഗസറ്റഡ് ഓഫീസർമാരുടെ ജില്ലാ മാർച്ചും ധർണയും നടന്നു. കേരള സർക്കാരിന്റെ ജനപക്ഷ നയങ്ങൾ സംരക്ഷിക്കുക, സ്ത്രീപക്ഷ നവകേരള സൃഷ്ടിക്ക് അണിചേരുക, ജനവിരുദ്ധ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടുക, മതനിരപേക്ഷ ഫെഡറൽ മൂല്യങ്ങൾ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ജില്ലാ മാർച്ചും ധർണയും നടന്നത്. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ കെ ജി ഒ എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിർമ്മലാ സീതാരാമൻ നിർമ്മലാ സീതാരാമൻ ഒമ്പത് പോയിന്റുകൾ വെച്ചിട്ടാണ് പറയുന്നത്. അതിൽ ഏറ്റവും ഒൻപത് മുൻഗണനാക്രമത്തിൽ ആദ്യം വരുന്നത് കാർഷിക മേഖലയാണ്. കാർഷിക മേഖല, തൊഴിൽ മേഖല, അടിസ്ഥാന മേഖല, ഇതെല്ലാം പറയുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപ കൃഷിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഈ വർഷം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം കോടി കുറവാണ്. ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം കോടി രൂപയേ ഉള്ളൂ കൃഷിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് സബ്സിഡി ഇതിനകത്ത് മാറ്റി വെച്ചത്. കാർഷിക മേഖലയിലെ ജി ഡി പി നമ്മൾ നാല് പോയിന്റ് ഏഴ് ആറാണെങ്കിൽ നാൽപ്പത്തിനാല് ശതമാനം ആൾക്കാരാണ് അതിൽ അതിൽ സേവനമനുഷ്ഠിക്കുന്നത്, അത് ജോലി ചെയ്യുന്നത്. പക്ഷെ വരുമാനം പതിനഞ്ച് ശതമാനം. എന്തുകൊണ്ടാണ് ഇവരുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ഒരു നടപടി ചെയ്യാത്തത്? ആറ് വർഷം കൊണ്ട് കാർഷിക മേഖലയിലെ
ജില്ലാ പ്രസിഡന്റ് ശ്രീ കെ ജയശ്രീ അധ്യക്ഷയായി. F S E T O ജില്ലാ joint secretary C S Mahesh, K G O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P M Firoz, P K Satheesh Kumar, ജില്ലാ വനിതാ committee convener C R Mini എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പി എസ് അബ്ദുൽ സമദ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി എസ് വിശാഖ് നന്ദിയും പറഞ്ഞു. ജില്ലയിലെ ആറ് ഏരിയകളിൽ നിന്നായാണ് ഗസറ്റഡ് ഓഫീസർമാർ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാൻ എത്തിയത്.
വാരിക്കോരി നൽകുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് നടന്നുവരുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ ജനപക്ഷ ഗവൺമെന്റിന്റെ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുവാനായി കേന്ദ്ര ഗവൺമെന്റിന്റെ.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
അങ്ങനെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.